നമസ്കാരം. സംസ്ഥാനത്തെ പ്രളയമൊട്ടാകെ വിഴുങ്ങിയപ്പോൾ വെള്ളപ്പൊക്കത്തിനൊപ്പം ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ എന്നിങ്ങനെ മൂന്ന് ദുരന്തവും ഒരുപോലെ ബാധിച്ച മേഖലകളിലൊന്നാണ് ഇടുക്കി. ഇനി ഇവിടെ പ്രളയമുണ്ടായാൽ മുൻകരുതൽ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കാനുള്ള ഇടപെടൽ നടത്തിയിരിക്കുകയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. മുല്ലപ്പെരിയാർ, ഇടുക്കി അണക്കെട്ടുകളുമായി ബന്ധപ്പെട്ട പ്രളയ സാഹചര്യം ബഹിരാകാശ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തിരിച്ചറിയുന്നത് സംബന്ധിച്ച് ISRO ചെയർമാനുമായി സുരേഷ് ഗോപി ചർച്ച നടത്തി. ബംഗളൂരുവിലെ അന്തരീക്ഷ് ഭവനിലെത്തിയാണ് ISRO chairman S സോമനാഥുമായി സുരേഷ് ഗോപി കൂടിക്കാഴ്ച നടത്തിയത്. കാലാവസ്ഥാ മാറ്റത്താലുള്ള പ്രശ്നങ്ങൾ രാജ്യത്താകമാനം രൂക്ഷമായ സ്ഥിതിയിൽ രണ്ട് ഡാമുകളുടെയും സാഹചര്യം അടിയന്തരമായി വിലയിരുത്തേണ്ടതുണ്ടെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. വെള്ളപ്പൊക്ക സാധ്യത നേരത്തെ അറിയാൻ ഉയർന്ന റെസല്യൂഷനുള്ള ഭൂമിശാസ്ത്രപരമായ വിവരങ്ങൾ ഉൾപ്പെടെ ബഹിരാകാശ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ആർജിക്കുന്ന വിവരങ്ങൾ ഗവേഷകർക്ക് കൈമാറുമെന്ന് സോമനാഥ് മന്ത്രിക്ക് ഉറപ്പു നൽകി. ഇടുക്കി ജില്ലയിൽ നദികളുടെ തീരത്തെ പുറമ്പോക്കുകളിൽ താമസിക്കുന്നവർ ഏറെയാണ്. അശാസ്ത്രീയവും നീതിരഹിതവുമായ ഭൂവിതരണ രീതികൾ കാരണം നദികളുടെ പുറമ്പോക്കുകൾ കയ്യേറി ജീവിതം കെട്ടിപ്പടുക്കാൻ വിധിക്കപ്പെട്ട ഇത്തരം ആളുകളുടെ ജീവിതം തച്ചുടച്ചതായിരുന്നു കഴിഞ്ഞ പ്രളയകാലങ്ങളെല്ലാം. അപ്രതീക്ഷിതമായി ഇരച്ചുകയറി വന്ന വെള്ളം അവരുടെ സർവവും കവർന്നെടുത്തുകൊണ്ടാണ് കുത്തിയൊലിച്ചു പോയത്. ഇടുക്കി മുല്ലപ്പെരിയാർ പവർ പ്രോജക്ടുകൾ ഉൾപ്പെടെ ഏകദേശം 15ഓളം ചെറുതും വലുതുമായ അണക്കെട്ടുകൾ ഇടുക്കിയിലുണ്ട്. ഈ പദ്ധതികളുടെ ഭാഗമായി തൊഴിലാളികളായി വരികയും അവിടെ ജീവിക്കുകയും പിന്നീട് അവിടെ സ്ഥിരതാമസക്കാരാവുകയും ചെയ്ത തൊഴിലാളി കുടുംബങ്ങൾ അനേകമുണ്ട്. സ്വന്തമായ ഭൂമിയില്ലാത്ത ഇവർ 10 സെന്റ് 5 സെന്റ് ഭൂമിയിൽ ജീവിക്കുന്നവരാണ്. ഇവരുടെ ആവാസ മേഖലകളെയെല്ലാം പ്രളയം കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയിലെ തൊഴിലുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയവരുമുണ്ട്. വൻകിട കൃഷി വളരെ ചെറിയ വിഭാഗം മാത്രമാണ് നടത്തുന്നത്. ബാക്കി കർഷകർ ചെറുകിട കർഷകരാണ്. പരിമിതമായ ഭൂമി മാത്രമാണ് അവർക്കുള്ളത്. ഇടത്തരം ജീവിത പരിസരങ്ങളിൽ കഴിയുന്ന ഇവർ മണ്ണിനെ ആശ്രയിച്ച് മാത്രമാണ് മുന്നോട്ടു പോകുന്നത്. അവർക്കുമേൽ വലിയ ആഘാതമാണ് പ്രളയം സൃഷ്ടിച്ചത്. ഈ വസ്തുതകൾ നിരത്തുമ്പോഴാണ് സുരേഷ് ഗോപിയുടെ ഇടപെടൽ കൂടുതൽ പ്രസക്തമാകുന്നത്. പ്രളയസാധ്യതയും രക്ഷാപ്രവർത്തനവും പുനരധിവാസവും ഉപഗ്രഹ സഹായത്തോടെ സാധ്യമാകുന്ന സംവിധാനത്തിന്റെ മാതൃക തയ്യാറാക്കണമെന്നും സുരേഷ് ഗോപി നിർദ്ദേശിച്ചിട്ടുണ്ട്. അണക്കെട്ടുകളിലെ ചെളിയുടെ വ്യാപ്തിയും സ്വഭാവവും പഠിക്കണം. അവ പ്രാദേശിക വ്യവസായങ്ങൾക്ക് ഉപകാരപ്പെടുത്തേണ്ടത് പരിശോധിക്കണമെന്നും മന്ത്രി വ്യക്തമാക്കി. കൊച്ചിയിലെ Rajagiri School of Engineering and Technology principal Professor Jason പോളും സംഘവും പെരിയാർ നദീതടത്തിലെ വെള്ളപ്പൊക്ക അപകട സാധ്യത മോഡലിംഗിനെക്കുറിച്ചുള്ള അവരുടെ തുടർച്ചയായ ഗവേഷണങ്ങൾ അവതരിപ്പിച്ചു. അത്തരം പഠനങ്ങൾക്ക് പൊതുവായി ലഭ്യമായ ഭൂപ്രദേശ ഡേറ്റ അപര്യാപ്തമാണെന്നും വളരെ ഉയർന്ന റെസല്യൂഷനുള്ള ഭൂപ്രദേശ ഡേറ്റയുടെ ആവശ്യകത ഉണ്ടെന്നും സംഘം പറഞ്ഞു. എറണാകുളത്തെ ക്രൈസ്റ്റ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ സുനിൽ പോൾ ബാത്തിമെട്രിക് സർവേക്കും ഡാമുകളിലെ ചെളിയുടെ വ്യാപ്തിയും വിലയിരുത്തുന്നതിന് വിദൂരമായി പ്രവർത്തിപ്പിക്കുന്ന പരിഹാരം വികസിപ്പിക്കുന്നതിനെക്കുറിച്ച് സമ്മേളനത്തിൽ വിശദീകരിച്ചു.
ഹൈദരാബാദിലെ NRSC ISRO director doctor Prakash ചൌഹാനും സംഘവും ഗോദാവരി, താപ്പി നദികൾക്കായി NRSC വികസിപ്പിച്ച സ്ഥലകാല വെള്ളപ്പൊക്ക മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനം അവതരിപ്പിച്ചു. NRSCയിൽ നടത്തിയ പഠനങ്ങൾ ഉയർന്ന റെസൊല്യൂഷനുള്ള ALTM അടിസ്ഥാനമാക്കിയുള്ള ഡിജിറ്റൽ എലവേഷൻ ഡേറ്റയും റിസർവോയർ സെഡിമെന്റേഷനും ഉപയോഗിച്ചിട്ടുണ്ട്. കൊച്ചിയിലെ രാജഗിരി സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിൽ നിന്നുള്ള സംഘം കൂടുതൽ ചർച്ചകൾക്കായി NRSC സന്ദർശിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. വീണ്ടും ഒരു മഴക്കാലം എത്തുമ്പോൾ ഇടുക്കിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് ആശ്വാസമാകുന്നതാണ് സുരേഷ് ഗോപിയുടെ ഇടപെടൽ. വാർത്തയുടെ നിറം തേടി തനിനിറം.